ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മ ഇവിടെ കാസർഗോഡ് കല്യാണത്തിന് വന്നപ്പോൾ നമ്മൾ ഡ്രസ്സൊന്നും കാര്യമായിട്ട് എടുത്തില്ല. അപ്പോൾ നമ്മളൊരു ഔട്ട്ഫിറ്റ് പറയുന്നത് ഇതാ നമ്മ ഇതിലിട്ട് തൽക്കാലം.
നമ്മളല്ല എൻ്റെ
ആ ആ ഫെബിൻ്റെ പിന്നെ ഫെബിൻ്റെ ഞാൻ കാണിച്ചുതരാം. നോക്കൂ നോക്കൂ മക്കളെ നോക്കൂ. ബൈക്ക് എന്താന്ന് പോലും അറിയാത്ത നീയാത്.
അള്ളാണ്.
പൊരിക്കാൻ പേര്.
ഇത് കഴിഞ്ഞ വേറൊരു വീഡിയോ കൂടി വരും. ആ വീഡിയോ എൻ്റെ കയ്യിലൊരു ഗിംബൽ ഉണ്ടാവും, ഈ ഈ ചുണ്ണി സാധനം ഉണ്ടാവും.
സംഭവം റെഡിനെടുക്കും റെഡിനെടുക്കും.
അതാണ് എൻ്റെ അമ്മ ഗിംബലുണ്ട്, എൻ്റെ അല്ല എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ.
ഓടണ്ട കാണിതിപ്പ് കാണാൻ എന്തൊരു ചേല്, ഉടക്ക് മാറി നിക്ക് ഞാനാ മുന്തിരിച്ചാറ്.
അത് ശരിയല്ല.
അറിയില്ല അറിയില്ല.
ഉം ഉം
പിന്നെ വേറെ ഏത് പാട്ടാ എനിക്കറിയില്ല?
കാ
മെത്തന്നു പുല്ലയാന് കിത്തേവ് അറിയാ. ഇതിലിങ്ങനെ ആക്കാം, ഇതിങ്ങനെ നിൽക്കാം, ഇതിങ്ങനെ മുട്ടിക്കാം, എങ്ങനാ? ആ ഏ എന്നിട്ട് ഇങ്ങനെ തിരിയാ. അങ്ങനെ അഞ്ച് പ്രാവശ്യം ആക്കിയാൽ എനിക്ക് പത്ത് രൂപ ഇപ്പം തരും.
പത്തല്ല ഇരുപത്.
ഇരുപത്. എട് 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 രണ്ട് കുൽ കുൽക്ക്. എൻ്റെ അമ്മ അതിൻ്റെ കുണ്ടി വേഗം ഒന്ന് കുൽക്കാൻ ടൈറ്റ് ഫിറ്റ്.
എടാ ഓയ് ഓയ് ഒരു സമയമില്ല, ഒന്ന് ബ്ലോഗ് എടുക്കാം നമുക്ക്.
Okay, thank you bro, love you bro.
ആ അപ്പോൾ ഇതാണ് നമ്മളെ കാസർഗോഡ് നമ്മളെ ക്ഷണിച്ച കല്യാണ വ്യക്തി.
മുത്ത്
എന്താണ് നിങ്ങൾക്ക് രണ്ട് വാക്ക് പറയാനുള്ളത്?
ഈ ചെന്നീ അക്കരെ പോയി കദളി മാങ്ങി ബാ.
അപ്പോൾ അക്ക ആ ആ അക്കരെ പോയിട്ട് കല്ല് വാങ്ങിട്ട് വരാം.
അക്കനെ പോലെ കദളി മാങ്ങിട്ട് ബേ. അല്ല ഇവ വള്ളി വള്ളിയിലിട്ട് നീ രംഗണ്ണനാ? നമ്മളെ കൊല്ലായി നമ്മളെ രംഗണ്ണൻ രംഗണ്ണൻ.
ഒരു ഒരു പൊന്നിൻ്റെ മാലയിട്, പൊന്നിൻ്റെ മാലയിട്.
എടാ മാലയിലിട് നീ, വലിയ മാലയിലിട്.
അതാണ് ചൂടെടുക്കുന്നുണ്ടാ ഒന്ന് പുറത്തിറങ്ങുമ്പോഴത്തേക്ക്.
ആ ചെറുതിന് വിളി, ചെറുതിന് വിളി.
ഇവിടെ ഭയങ്കര ചൂട്. അതാണില്ല, ഞാനില്ല ഈ കളിക്കാൻ. ഏ
എടുത്തോ വാ.
ആ പത്ത് പത്ത് ആ പത്ത് പത്ത് ആ പത്ത് പത്ത്.
എന്നാ
നീ ഇങ്ങോ ഇങ്ങോ, എന്നോട് ചോദിക്കാണ്. ഇങ്ങോ ഇങ്ങോ പോലെ പോലെ ഇങ്ങോ ഇങ്ങോ ഇങ്ങോ. ഇപ്പൊ സ്കൂളിലാ, ഇപ്പൊ സ്കൂളിലാ.
ഡാൻസേഴ്സ്.
എന്നാ സ്കൂള് സ്കൂളിൽ പോക്കില്ലേ?
ഞാൻ പോയി സ്കൂൾ പോക്കുന്നു.
ഇത്ര ചെറുപ്പത്തിൽ സ്കൂൾ മതിയാക്കി.
ഇപ്പൊ കേന്ദ്ര വിദ്യാലയം.
കേന്ദ്ര വിദ്യാലയം എവിടെയാ?
ആ ആ ഞാൻ ആ
നാലാം മൈൽ. ഇനി ഇപ്പൊ സ്കൂളില്ല. എന്നാ
ഏ തുറന്ന് തളിച്ച അതാതിൽ തുറക്കും. മെയ് ആ മെയ് ഇരുപത്തെട്ടിന് തുറക്കും.
തുറന്നിട്ട് അടിച്ച് മെയ് ഇരുപത്തെട്ടിന് തുറക്കൂ.
ആ
അന്ന് മെയ് ഇരുപത്തെട്ടിന് തുറക്കുന്നത്, ജൂൺ ഒന്നിനല്ലേ തുറക്കണ്ടേ?
ചോദിച്ചിട്ടില്ല. നീ പറഞ്ഞ എനിക്ക് രണ്ട് ദിവസം കൂടി ലീവ് വേണം, ലീവ് എന്തായാലും കിട്ടണം. നീ പാട്ട് പാട്, എന്തായാലും പോട്ട് ഒരു പാട്ട് പാട്. എനിക്കിതറിയില്ല, നമ്മളെ മുന്തിരിച്ചാററിയില്ല.
ഏ
ഓടണ്ട കാണിതിപ്പൊ കാണാൻ എന്തൊരു ചേല്, ഉടക്ക് മാറി നിക്ക് ഞാനാ മുന്തിരിച്ചാറ്.
അത് ശരിയല്ല.
അറിയില്ല അറിയില്ല.
ഉം ഉം
പിന്നെ വേറെ ഏത് പാട്ടാ എനിക്കറിയില്ല? മെത്തന്നു പുല്ലയാന് കിത്തേവ് അറിയാ?
കൊന്നേരി പച്ച പച്ച.
ആ കഞ്ചി എവിടെയോ നിനക്ക് നീ മദ്രസ പോക്കണ്ട?
ഇവിടെ കുഞ്ചി അമ്മക്കഞ്ചാറ് മക്കളാണ്.
മദ്രസ പഠിക്കണില്ല?
ആ ആ രണ്ട്.
മദ്രസയില് എത്ര ക്ലാസ്സില്? രണ്ടില്.
ആ
നീ മദ്രസയിൽ രണ്ടില് സ്കൂളിൽ ഒന്നില്. നീ അങ്ങനെ ആയ?
നീ എന്നാടാ എന്നെ നോക്കി പഠിപ്പിച്ചത്?
കുഞ്ഞിപ്പാത്തുങ്ങോ കുഞ്ഞിപ്പാത്തോ കുഞ്ഞിപ്പാത്തോ ഇങ്ങോട്ടേ വാ.
കുഞ്ഞിപ്പതിൽ തല എത്ര ക്ലിപ്പാടാ.
കുഞ്ഞിപ്പാത്തു കുഞ്ഞിപ്പാത്തുവിന്റെ തലയിലെ ക്ലിപ്പുകളുടെ എണ്ണം. കുഞ്ഞിപ്പാത്തു കുഞ്ഞിപ്പാത്തു.
എന്റെ ഭാഗത്ത് കുറച്ച് ബിസിയാണ്,
ഹലോ ഹലോ ഓക്കെ.
ഹലോ ഹലോ കുഞ്ഞിപ്പാത്തൊരു പാട്ട് പാടും. പാത്തു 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 പാത്തുനി ഇത് ആക്കി തരാം.
സെലിബ്രിറ്റി ലൈഫാണ്.
ഞാൻ ആക്കാം ഞാൻ
പാത്തു പാത്തു പാട്ടാണേ
പാട്ട്
പാട് പാട്ടു
പാട് പാടു.
പാട്ട് പാടി.
പാത്തു പാട്ട് പാടുപ്പാ, അടിപൊളി പാട്ട്. ഹലോ പാത്തോ.
എന്നാ
ആ എനിക്ക് തരാം തരാം.
പാട്.
പാ
ആര് പറഞ്ഞു ഞാ ഓ ആരാ നിങ്ങളെ കാത്തു ഉപ്പം മെന്നു പാട്ടല് ഓൾ പഠിക്കുന്നില്ല, ഓള് പഠിക്കുന്നില്ല.
പാത്തു അടുക്ക്. മോളെ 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 മോള് എവിടെ പഠിക്കുന്നേ? നീ ഇങ്ങോട്ട് നീ ഇങ്ങോട്ട്. ഓള് അംഗൻവാടി പോക്കില്ല.
നമുക്കില്ലേ, നമുക്ക് രണ്ടാളെടുത്ത് അമ്മ ചോദ്യം ചോദിക്കാം.
ആ നീ
പത്തോ, നിങ്ങൾ രണ്ടാളും ആരാണ് ഏറ്റവും വലിയ പൊട്ടൻ?
പൊട്ട പൊട്ടത്തി.
അവള് പൊട്ടത്തിയാ?
ആ
അപ്പൊ നീയോ?
അതെന്താ, എന്തുകൊണ്ടാ പൊട്ടത്തി?
നീ പൊട്ടനല്ലേ? അപ്പൊ നീ എന്ത് മണ്ടനാ?
എന്തായിരുന്നു?
രാവിലെ തന്നെ ഇതാ, രാവിലെ തന്നെ നല്ല അടിപൊളി ഇതാ കോട്ടും സൂട്ടും അടിപൊളി ലുക്കില്.
എടാ എടാ പാത്തോ, ആരാ ഏറ്റവും വലിയ പൊട്ടൻ?
ആ മംഗലത്തിന് പാത്ത് പറ, പാത്തു എന്തോന്നും പറയത്തെ. ഏ പാത്തിന് ചിരി നോക്ക്. പാത്ത് പറ, പാത്ത് ഫുള്ള് ചിരി.
പത്ത് ഫുള്ള് ശരിയാ.
പൊട്ടിച്ചിരിക്കുന്നേണ്ടായിട്ടാ.
ഇപ്പട്ട് ചിരിക്കുന്നേണ്ടായിട്ടാ ഇപ്പത്തെ ചിരിക്കാൻ തുടങ്ങി.
ആ ആ ആ
ഏ പേര് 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 എന്റെ പേര് പറ, എന്റെ പേര് പറ, പേര് പറ.
ഫാത്തിമ.
ഫാത്തിമ
ഷൻസ ഫാത്തിമ.
ഷെൻസ ഫാത്തിമ.
എന്തേ? ഏ ഏ
പോവാ കല്യാണത്തിന് പോവാ നമുക്ക്. ഇവനാണ് ഇവനാണ് മംഗലം കൊണ്ടുപോകാൻ
ഏ
പത്ത് നമ്മളെ വരുന്നോ?
പോകുന്നത്. നിന്റെ പേര് നിന്റെ പേര് നിന്റെ പേര് പറ.
ഷാനിബ്.
ഷാനിബ്. എത്ര പഠിക്കും?
ഇത് ഇത്
പത്ത് കഴിഞ്ഞു.
പത്ത് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക്.
പത്തിലാ?
പത്ത് കഴിഞ്ഞ്.
പത്ത് കഴിഞ്ഞു.
മാഷാ അല്ലാ, അടിപൊളി അടിപൊളി, ഉഷാർ ഉഷാർ ഉഷാർ.
ആ ഉമ്മ, നമുക്കെല്ലാം വയസ്സായില്ലേ?
പച്ച പച്ച കാണിക്കണ.
ഏ നീ നീ ഡാൻസ് കോട്ട് മാറ്റില്ലായാ?
ഞാൻ പച്ച ഇടും,
ഇത് മാറ്റില്ലായാ?
ഞാൻ പച്ച ഇടട്ടോ.
ഇനി പച്ചിട്ടിട്ട് തരാനാ? ആ ആ അതാ പറഞ്ഞിട്ടോ.
ഈന്തല്ല വേർഡ് ഷർട്ട് കോട്ടല്ല.
എടാ ബ്രോ, നിന്റെ തന്നെ കല്യാണം എന്നാ പോയേ.
വാ വാ വാ, ഇങ്ങോ ഇങ്ങോ ഇങ്ങോ, പിള്ളേരെ പേടിച്ച്. അപ്പൊ നമ്മളെ എന്താ പറയാ,
എടാ നിന്റെ പൊന്നിന്റെ മാല ഉണ്ടോ? ഒരു പൊന്നിന്റെ മാല ഇടറാ.
നമ്മ കല്യാണത്തിനല്ല ഫെബിന,
ആ
കല്യാണത്തിന് വേണ്ടി നമ്മൾ ഇതാ ഇവിടെ എത്തിയിരിക്കുന്നു. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മ ഇവിടെ കാസർഗോഡ് കല്യാണത്തിന് വന്നപ്പോൾ നമ്മൾ ഡ്രസ്സൊന്നും കാര്യമായിട്ട് എടുത്തില്ല. അപ്പോൾ നമ്മളൊരു ഔട്ട്ഫിറ്റ് പറയുന്നത് ഇതാ നമ്മ ഇതിലിട്ട് തൽക്കാലം.
നമ്മളല്ല എൻ്റെ
ആ ആ ഫെബിൻ്റെ എന്നാ ഫെബിൻ്റെ ഞാൻ കാണിച്ചുതരാം. നോക്കൂ നോക്കൂ മക്കളെ നോക്കൂ.
മറ്റേ മറ്റേ പോസ്റ്ററിനാ? അല്ല വേണ്ട, തടിച്ചോണ്ട് ഞാൻ പോസ്റ്ററുള്ളൂ.
ഓ നിങ്ങൾ നിങ്ങൾ തന്നെ പറ, കമൻറ്റിൽ പറ, ഫെബി തടിച്ചിനോ ഇല്ലയോ?
അതാണ് പത്ത് കിലോ ഓടി ഇനിയൊന്നും പറയണ തടിച്ചിനോ.
വേറെയിൽ വന്നിട്ട് ഫെബി തടിച്ചിനോ ഇല്ലയോ പറയൂ.
അതിനെൻ്റെ മുമ്പത്തെ മുമ്പുള്ള എനിക്കറിയില്ലല്ലോ.
മുമ്പിലുള്ളവർക്ക് ഫോട്ടോ നോക്കിയാൽ മനസ്സിലാവുമല്ലോ നമ്മൾ ആ ഫെബിൻ അനീഷ്.
ഒരു ഫോട്ടോ ഇപ്പുറത്ത് ഇങ്ങനെ കൊടുക്കുക. ഇവിടെ കാണുന്നത് ആണോ ഇവിടെ
ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മളേതാ കല്യാണ വീട്. ഇതിൻ്റെ ഇങ്ങോട്ടേക്കാണ്. ഓക്കെ, നമ്മുടെ ഒരു കല്യാണത്തിന് വേണ്ടി നമ്മൾ ഇവിടെ എത്തിച്ചേർന്നതാണ്.
അവിടെ കല്യാണ പോരുള്ളത്
അതിൻ്റെ ഉള്ളിലുണ്ട് കല്യാണപ്പുര. ആ കുറച്ച് ഉള്ളിലോട്ട് പോയാലും ആ തെങ്ങിൻ്റെ ഉള്ളിലല്ല, അതിൻ്റെ ഉള്ളിലോട്ടേക്കാണ് കല്യാണപ്പുര വരുന്നത്.
തെങ്ങിനുള്ളില
ഓക്കെ, ആ
ആയിപ്പത്താ ആയപ്പത്താ
മച്ചിൻ മോൾ.
പിന്നെ അതുപോലെ തന്നെ
ആയപ്പത്താ ആയപ്പത്താ അക്കുവാണോ?
നീക്കിതെന്തിനീ ഇത് മുട്ടായി എന്നല്ല, ഫേക്കാണ്.
ആയി ആയി നിനക്ക് തരുമോ?
നിനക്ക് ഇത് തരണോ?
ആ ആ
നിനക്ക് തരണോ? ഒരു ഒരു കാലം ഇങ്ങനെ വെക്ക്, ഒരു കാലം ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇങ്ങനെ വെക്ക്.
ഏ
അങ്ങനല്ല, ഞാൻ കാണിച്ചു കാണിച്ചു നീ നീ എടുക്ക് എടുക്ക് എടുക്ക്.
ആ അങ്ങനെ അങ്ങനെ ആ അങ്ങനെ പതിനഞ്ച് സെക്കൻഡ് നിന്നാൽ,
ഇതാ, അതായത് നിനക്കിപ്പോ ഇത് വേണോ? അങ്ങനല്ല, ഇങ്ങനല്ല. അതാ അതാ ഞാൻ കാണിച്ചു. ഫസ്റ്റ് ഒരു കാലെടുക്ക, ഇങ്ങനെ വെക്ക. ആ എനിക്ക് കയ്യില്ലേ, കൈ ഇങ്ങനെ പിടിക്ക. ആ ഏ എന്നിട്ടിതാ എന്നിട്ടിതാ ഇങ്ങനെ ഇങ്ങനെ.
പതിനഞ്ച് സെക്കൻഡ് ഇനി അങ്ങനെ നിന്നാൽ,
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, മൈക്കൊന്ന്.
പതിനഞ്ച് സെക്കൻഡ് ഇനി അങ്ങനെ നിന്ന് എനിക്ക് പത്ത് റുപ്യ തരും,
ഉറപ്പേ.
ആ
ഉറപ്പായിട്ട് പത്ത് റുപ്യ തരും.
പത്ത് രൂപ കാണിച്ചേ.
ഉറപ്പായിട്ട് തരുതാ.
അള്ളാണ് തരും.
ആ പത്ത് റുപ്യ കൊടുത്തു. ആ എൻ്റെ മറ്റേ പാൻറ്റ് പോക്കറ്റിലല്ലേ എടുത്തരാം. പാൻറ് പാൻറ്റ് മറ്റേ പാൻറ്റ് പോക്കറ്റില്ലേ.
പത്ത് റുപ്യ എന്തെങ്കിലും ഞാൻ എൻ്റെ പേര് മാറ്റിക്കണം.
ആ എങ്ങനെ നിൽക്ക എങ്ങനെ നിൽക്കണത്? ആ നോക്ക് നോക്ക്, നീ എന്നെ നോക്ക്.
ഏ
ആ നിനക്ക് നിൽക്കണ്ട കാണിച്ചതാ. കാലിങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ആക്കുക, ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ മുട്ടിക്കുക, എങ്ങനെയാ?
കുട്ടിക
ആ ഏ എന്നിട്ട് ഇങ്ങനെ തീരുക. അങ്ങനെ അഞ്ച് പ്രാവശ്യം ആക്കിയാൽ എനിക്ക് പത്ത് രൂപ ഇപ്പം തരും.
പത്തല്ല ഇരുപത്.
ഇരുപത്.
ഏ
ആ ഫസ്റ്റ് ഇങ്ങനെ കാലിങ്ങനെ മുട്ടിക്കേ. ആ ഇത് കൈ ഇങ്ങനെ ആക്ക്. ആ ആ ആ ഇങ്ങനെ തീരല്, ഇങ്ങനെ തീരല്.
ഇങ്ങനെ തരുന്നത് ഇങ്ങനെ. അപ്പൊ ഒന്നായി ഇങ്ങനെയാ.
ആ ആ അങ്ങനെ ആകുമ്പോൾ ഒന്നോ രണ്ട് ആ മൂന്ന് നാല് ആ അഞ്ച്.
അത് രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്,
ആ ആറൊന്നും വേണ്ട, അഞ്ച് മതി.
അതല്ല, അങ്ങനെയല്ല, സാധനം പറഞ്ഞ.
ഒന്ന്, രണ്ട്, മൂന്ന്.
ആ ആയിക്കില്ല ആയിക്കില്ല, ഒന്നുമില്ല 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 ഒന്നുമില്ല.
വേണ്ട, മൂന്നിൽ വീണില്ലേ? അഞ്ച് കൃത്യമായിട്ടാക്കണം. ഇങ്ങനെ പിടിക്കണം,
ആ ഇതാ
ഇങ്ങനല്ല, ഇങ്ങനെ
മേലെ പറ്റ, തലേൻ്റെ മേലെ പറ്റ കൈ.
കൈ തലൻ്റെ മേലെ ആയാലും തരൂ ഉറപ്പ്.
ഉറപ്പ്. ഇതാ
ആ
അത് പിള്ള
നല്ല ഫുള്ളായിട്ട് ഇടുന്നില്ലേ? ആ വാ, റെഡി, വൺ ടു ത്രീ. ഒന്ന് രണ്ട്. അല്ല പോയില്ല, കാലുപോയി.
ഇതാ
എനിക്ക് ഞാൻ കാണിച്ചത് നോക്ക് നോക്ക് നോക്ക്. ഇതാ ഇതാ ഒന്ന്
കിട്ടി കിട്ടി.
ആ താഴെ പോടെ ചോദിച്ചു,
രണ്ട് മൂന്ന് അങ്ങനെ.
താഴെ അഞ്ച്.
വാ ഇനി നീ വാ.
ഏ
നോക്കിയോ
ഏ ഇത് യൂട്യൂബിൽ യൂട്യൂബിലാ.
ഇത് വ്ളോഗ് യൂട്യൂബിൽ.
ആക്കണ
ആ നീ ഇട്. അഞ്ചുടാക്കി ഇരുപത് റുപ്യ വരും.
അഞ്ചുട്ടാവണോ?
അഞ്ചുടാക്കി നിന്റെ
വാ വാ നീ വാ. ചൂര് ചൂര്
നമുക്ക് ചെക്കനെ റാമ്പോ എടുത്തണോ?
ഭയ മാറ്റിക്കോ. നിക്കാ നിക്കാന് നോമ്പ് ഇതിട്ട് ഭയ മാറ്റിക്കോ. അല്ല നിക്കാനാ ഇടുന്ന്.
നീ പറഞ്ഞവർക്ക് മനസ്സിലായില്ല.
ഞാൻ പറയുന്നൊന്നും ഇവർക്ക് മനസ്സിലാകുന്നില്ല.
ആ അത് നമുക്ക് മനസ്സിലാവും.
നമുക്ക് മാത്രമേ മനസ്സിലാവും.
ഏ ഒരു വായ ഇവരെന്തെല്ലോ ഡയലോഗ് അടിച്ചിട്ട് ഓരിങ്ങനെ വായ തുറന്ന് നോക്കുന്ന ഇവെന്ത് തേങ്ങ പറയുന്നത്?
അതായത് നമ്മളെ കുഴപ്പമാണ്. ഇതെന്ത് എന്ത് തേങ്ങ പറയുന്നത്? എന്തൊരു തേങ്ങ. പച്ച പച്ചേ ഏ പച്ച പച്ച. നീ നീ ഡാൻസ് കളിക്കോ? ഡാൻസ് കളിക്കോ? ആ
എന്തിനു പുഷ്കിന അത്തര പൂന
നിനക്കറിയില്ല, നിനക്കാവില്ല, നിനക്കറിയുന്നില്ല, നിനക്കറിയുന്നില്ല.
ഔ ഔ
പോട് പോട് പോട്.
മതിയടാ.
അല്ല പോ പോട് പോട്.
ഒരാളെ ഒരു ഇരുപത് ഇരുപത് ഉറുപ്പ എടുത്തു പാവത്തിന് ബോംബെ കാറിലിട്ട്.
മറ്റേത്തെ പൈസയില്ലേ. ഓക്കേട്ടാ, നീ ജയിച്ചേട്ടാ, നിനക്ക് ഇല്ല സമ്മാനം ഏ തരുന്നതായിരിക്കും. ഓക്കെ.
ചേപ്പറ അറിയില്ലടാ,
എണേ പാത്തോ പാത്തോ നോക്കണേ ചിരിച്ച പാത്തിന് പാ ഇന്റെ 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 ഇതെന്നാ ഇതെന്നാ
അതൊന്നും എടുക്കല്ലേ മോനെ. എങ്ങനെയാ
എന്നാ എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്.
എൻ്റെ അമ്മ എന്ത് ചൂടാ.
യാ ഉമ്മ, നമ്മളെ കുഞ്ഞാപ്പ പിന്നെയും ഡ്രസ്സ് മാറ്റുകയാണ്.
എടാ ഇവനായിട്ടായ മതി, എത്ര ഡ്രസ്സായി.
നീ ഈ കല്യാണത്തിന് പോയാ? ഓയ് അത് പോയി കൊടുക്കാം, അടുക്ക് ഡ്രസ്സ് മാറ്റിട്ട്.
കേശവാട് കേശവാട് പച്ചക്കുപ്പായത്തിന് പച്ച ഡ്രസ്.
കല്യാണത്തിന് പോകാതെ മുമ്പേ ഡ്രസ്സ് മാറ്റില്ലേ? രാവിലെ ഒരു ഡ്രസ്സ്, ഉച്ചക്ക് ഒരു ഡ്രസ്സ്. അല്ല
ചേരുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുളിയ പോമത്തെ ആജറ ദോയരി ബറായി ആജറ പൂവിൻ്റെ അഴകേരും തങ്കപ്പോ പൂനാരി ആജറ ജംജമിൻ്റെ
ഇങ്ങോ ഞാനാക്കി തരാം.
നജറാൻ നജറാൻ കബീറിനെ കൊണ്ട് കൊടുപ്പിക്കാം അല്ലേ?
തരിതിട്ടുണ്ട് ആജറ സഫ മർവ ബീബി ഹാജറ.
നജറാൻ കബീർ തീർന്നായിരിക്കും. ലജോ വന്നിന്.
Cash prize, cash prize.
Lajo
ചെറിയൊരു സമ്മാനം കൊടുക്കാണ്ട്. ഇത് നമ്മളെ ചലഞ്ചിലെല്ലാം ഫുള്ള് ജയിച്ച് പാട്ടുപാടാൻ പറഞ്ഞ് പാട്ടുപാടി. പിന്നെ അല്ല
ഞാൻ ഇങ്ങനെ കൊടുക്കണേ.
ഓ ഇതാടാ അതിൻ്റെ ഉള്ളേ.
എന്റെ പാത്രം എന്താണ്ടേ?
പാത്ത് പാത്തോ പാത്ത് പാട്ടുപാടാൻ പറഞ്ഞ് പാടില്ല. വാ ഇങ്ങോ ഇങ്ങോ മേലെ കയറി.
എടാ പാത്തു ഇറങ്ങിയാ?
പറയാ കമൻട്രി.
അപ്പൊ നമ്മുടെ സംഭവം എന്ന് വെച്ചാല് നമ്മളെ പിന്നെ നീ നമ്മളെ ചലഞ്ച്, ആ ചലഞ്ച് എങ്ങനെ ഇത് കാണിച്ചു കൊടുത്തേ, അത് കാണിച്ചു കൊടുത്തേ.
എടാ പാത്തു ഇറങ്ങിയടാ.
ആ അങ്ങനെ ആക്കിയിട്ട് അഞ്ച് പ്രാവശ്യം ആ
നിനക്ക് ഇങ്ങനെ ഇത് ഇതാണോ?
ആ നമുക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തോണ്ട് നിനക്ക് സമ്മാനമുണ്ട് ഇരുപത് റുപ്യ ഇന്നൊരു.
പഞ്ചായി.
ആ പിന്നെ അതുപോലെ തന്നെ കുറേ പാട്ടും പാടി തന്ന്, അതുകൊണ്ട് എനിക്കുള്ള സമ്മാനം. സമ്മാനം തരുന്ന ആരാണ്? നജ്റാൻ കബീർ. പറഞ്ഞ നജ്റാൻ കബീർ. ആ കൈയ്യടി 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 കൈയോട്ട് കൈയോട്ട്
ഇവിടെ ഇവിടെ ഇവിടെ.
പത്ത് കൈ കൊണ്ട് കൈ കൊണ്ട് പത്തു പത്തു പത്തു.
പാത്ത് കൈവിട്ട്. ഹാപ്പി ഹാപ്പി അല്ലേ? ആ
പിന്നെ വേണ്ടിക്ക് ഇരുപത് റുപ്യ അല്ല. ഉമ്മ
എന്റെ മോനെ
എന്നാ
പോവാ.
കള്ള. അപ്പോഴത്തേക്ക് ബൈക്കോട്ടെ എനിക്ക് വേണ്ട ഇരുപത് റുപ്യ കിട്ടി, നീ പോയടാ.
മയക്കൊന്നും വേണ്ട, പോയടാ.
ഇതുവരെ ബൈക്കോട്ടെ ബൈക്കോട്ടെ പറയാ.
പത്ത് വേണോ
പോട്ടെ ടാറ്റ. ഓക്കെ നമ്മൾ പോന്ന്. അസ്സലാമു അലൈക്കും.
ഞാൻ വരുന്നെ.
ഓക്കെ ടാറ്റ വരുന്നു. പോട്ടെ.
ലേറ്റായോ?
ഞാൻ വരുന്ന.
മുട്ടി മുട്ടി. ഏ ടാറ്റ.
ആ കണ്ടൂടെ?
ബേബി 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 സംഭവം പറ.
ആ ക്യാമറ
സംഭവം വെച്ചെങ്കിൽ
സംഭവം നമ്മ ഇവന്റെ കല്യാണത്തിന് അപ്പോൾ മലപ്പുറത്ത് നിന്ന് ഒരു ക്യാമറമാനെ കൊണ്ടുവന്നു. അടിപൊളി ക്യാമറ ആണ്. അപ്പോൾ ഓനെ ഗിംബൽ നല്ല, എൻ്റെ ഇപ്പം എന്തായാലും ഒരു പത്ത് എൺപത് റുപ്യ ഗിംബലായിരിക്കും. നല്ല ആ ആ ഗിംബലാണ് എന്നോട് എടുത്താൽ പറയുന്നത്. ഇതന്നെ എൻ്റെ വർക്കുണ്ട്. ആ അത് ക്യാമറ ഗിംബൽ. ഇവൻ ഇവൻ്റെ ഇവൻ ജീവിതത്തിൽ ക്യാമറ ഉണ്ടായിനാ, പിന്നെ ഇവൻ എന്ത് ഗിംബലായി പറയുന്നത്.
അല്ല, എന്നിട്ട് ഇതേ ഇവൻ എന്നോട് ചോദിക്കുന്നത് ഇതെന്താ സാധനം, ഇതെന്താ
ആ ഗിംബൽ ഇതും പൊട്ടിച്ചത് ഗിംബൽ സ്പീക്കർ ഈ മൈക്ക് ഒരുമിച്ചല്ലേ
അങ്ങനല്ല, ഈ ഈ മൈക്ക് എന്താന്ന് പോലും അറിയാത്ത നീയാത്.
അല്ലാണ്. ഇത് കഴിഞ്ഞ പാടൊരു വീഡിയോ കൂടി വരും. ആ വീഡിയോ എൻ്റെ കയ്യിലൊരു ഗിംബൽ ഉണ്ടാവും, ഈ ഈ ചുണ്ണി സാധനം ഉണ്ടാവും.
സംഭവം റെന്റിനെടുക്കും റെന്റിനെടുക്കും.
അതാണ് എൻ്റെ അമ്മ ഗിംബലുണ്ട്, എൻ്റെ അല്ല എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ. ഞാൻ കാണിച്ചു തരാം.
ഞാൻ എടുക്കാം
നീ എടുക്കണോ വേറെ ആരെടുക്കാം?
ഞാൻ എടുക്കാം.
നീയല്ലേ ഡ്രൈവർ.
പിടി.
അപ്പൊ അമ്മ
വലിയ ഗിംബല് കണ്ട ആളൊന്നിന്
ഞാൻ വിടുപ്പാ ഈലേ
അല്ല അപ്പുറത്തോട്ട് കയറി ഒരാൾ ഇങ്ങോട്ട് കയറുമ്പോ ഒരാൾ
ഫ്രണ്ടിൽ ഇരിക്കണ്ടേ? ഞാൻ ഇരിക്കണോ? ഫ്രണ്ടിൽ ഇരിക്കണോ?
മറക്കണം.
ആണോ?
ആ പറഞ്ഞേ
അത് പോരാ നീ ഇച്ചാക്ക ഇച്ചാക്ക.
നീ നീ മറ്റേ പാട്ടോടെ
എടാ നമുക്ക് എവിടെ പോണ്ട്? നേരെ കൊണ്ട് ഇങ്ങോട്ടാ.
ഇതിലെ പോ, ഇതിലെ പോ.
എടാ കല്യാണം
എടി ഇത്രയും കാറുണ്ടത് ഇത്രയും കാറുണ്ടാ ഇതൊന്നും അല്ല, ആ റോഡ് സൈഡ് ഉണ്ട്.
എടാ അപ്പൊ ഇതൊന്നും ഉത്സവാറ്റാ അല്ല, മംഗലാല ഉത്സവാ.
നിക്കാ നിക്കാ ഇത്രയും നോക്കറ നീ വണ്ടി വീട്ടിൽ
നിക്കാ വീട്ടിലാ ഇവനാ?
ഇതൊന്നല്ല വണ്ടി അപ്പുറത്ത്
മഫിബി കാണിച്ചു കൊടുക്കണ സൂം ചെയ്യണേ.
സൂം ചെയ്യാനും പറ്റില്ല.
നമ്മളൊരു ഒരു ഫെസ്റ്റ് ഇല്ല ആളെക്കാളും കൂടുതൽ.
ആ എനിക്ക് തോന്നുന്നൊരു ഇവിടെ ഒരു കല്യാണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഫെസ്റ്റിനാണ് ഇവൻ കൊണ്ടുവന്നിട്ടുള്ളത്.
ആ
ഇത് നമ്മള് മറ്റേ
പോയിട്ട് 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 ഇവിടെ ആ ആ പോയിട്ടാ ഏ നമ്മ ടൗണിൽ പോയിട്ട് ബാ.
എടാ എന്നാ ലൂപ്പാ, ഒന്ന് പോയിട്ട് വരാട്ടാ, ഇൻഷാല്ലാ കാണട്ടാ. ഒന്ന് വരും വരും വരും.
Bye bye.
എന്റെ അനിയനായി നേരാ.
നമ്മളുടെ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ട് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
എന്തിനാ ഓണത്തെ പിന്നെ പിന്നെ ഇങ്ങനെ ചിന്നണോ?
ഓക്കെ, പിന്നെ നമ്മുടെ കല്യാണ വീട്ടിലെ വിശേഷങ്ങളിലായിട്ടുള്ള ഫൈനൽ പാർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫുൾ സെറ്റ് ആക്കുക. Okay, bye.